പി വി അൻവറിന്റെ വിമർശനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രി ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഭരണകക്ഷി എംഎൽഎ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളെല്ലാം പ്രതിപക്ഷം കഴിഞ്ഞ 3 വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെന്നും അൻവറിനെ മുഖ്യമന്ത്രിക്കും സിപിഎമ്മിനും ഭയമാണെന്നും വി ഡി സതീശൻ പരിഹസിച്ചു. പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് തെരുവിലിറങ്ങുമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ കഴിഞ്ഞ 25 ദിവസമായി ഭരണകക്ഷി എംഎൽഎ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും പ്രതികരണത്തിന് തയ്യാറാകാതെ യഥാർത്ഥ ചോദ്യങ്ങളിൽ നിന്നും പിണറായി വിജയനും സിപിഎമ്മും ഒഴിഞ്ഞു മാറുകയാണ്. ഡൽഹിയിൽ പ്രതികരിച്ച മുഖ്യമന്ത്രിക്കും ഒരു ഉത്തരവും പറയാനില്ല. സർക്കാർ പൂർണ്ണമായും പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. ഭരണകക്ഷി എംഎൽഎ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളെല്ലാം പ്രതിപക്ഷം കഴിഞ്ഞ 3 വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
സർക്കാർ പൂർണ്ണമായി പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം പ്രതിപക്ഷം കഴിഞ്ഞ 3 വർഷമായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നു, അവരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത് എന്ന് ഞങ്ങൾ പറഞ്ഞു. ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന സിപിഎമ്മിന്, അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിക്ക് ബിജെപിയുമായി ഒരു അവിശുദ്ധമായ ബാന്ധവമുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞു. ADGP Law and Order Ajith Kumar മുഖ്യമന്ത്രിയുടെ ദൂതനായി ആർഎസ്എസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെയും ആർഎസ്എസ് നേതാക്കളെയും കണ്ടു എന്ന് പ്രതിപക്ഷമാണ് ആരോപണം ഉന്നയിച്ചത്.
പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങൾ ഭരണകക്ഷി എംഎൽഎ തന്നെ ആരോപിച്ചിരിക്കുന്നു. ഈ വിഷയങ്ങളുടെ മറവിൽ ഭരണപരാജയം മറച്ചുപിടിക്കാൻ ശ്രമം നടക്കുന്നു. എല്ലാ മേഖലകളും കുത്തൊഴിഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ കടുത്ത പ്രതിസന്ധിയിലാണ്. ഭരണപരാജയത്തിലും ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലും മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് യുഡിഎഫ് തെരുവിലിറങ്ങുകയാണ്. ശനിയാഴ്ച വൈകിട്ട് പ്രതിഷേധം നടത്തും. ഒക്ടോബർ 8-ന് സെക്രട്ടേറിയറ്റും 13 ജില്ലാ കേന്ദ്രങ്ങളും ഉപരോധിക്കും.
പൂരം കലക്കിയത് ബിജെപിയെ ജയിപ്പിക്കാനാണെന്ന് ആദ്യ ആരോപണം ഉന്നയിച്ചത് കേരളത്തിലെ പ്രതിപക്ഷമാണ്. പൂരം കലക്കി, പൂരം കലക്കാൻ വേണ്ടി ഈ ഉദ്യോഗസ്ഥനെ മുഖ്യമന്ത്രി അങ്ങോട്ട് വിടുകയായിരുന്നു. ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് പൂരം കലക്കിയത്. ഇതെല്ലാം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇന്നലെ ചേർന്ന യുഡിഎഫ് യോഗം ഈ വിഷയങ്ങളിൽ മാത്രമല്ല, ഞങ്ങൾ ഇന്നലെ വിലയിരുത്തിയത് വലിയ ഭരണ പരാജയമാണ് കേരളത്തിൽ. ഈ വിഷയങ്ങളുടെ മറവിൽ ഈ ഭരണപരാജയം കൂടി ഗവൺമെൻറ് മറച്ചു വയ്ക്കാൻ ശ്രമിക്കുകയാണ്. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം പോവുക. ഈ ഭരണപരാജയത്തിൻ്റെ പേരിലും ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും വന്നിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന ആവശ്യവുമായി യുഡിഎഫിന് തെരുവിലിറങ്ങുകയാണ്.
പകുതി അന്വേഷിക്കും, പകുതി അന്വേഷിക്കില്ലെന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണെന്നും സതീശൻ വിമർശിച്ചു. അൻവറിന് പിന്നിൽ സിപിഎമ്മുകാർ തന്നെയാണ്. സിപിഎമ്മിൽ നടക്കുന്ന പ്രശ്നമാണ് ഇത്. പൊതുമരാമത്ത് മന്ത്രി മാത്രമാണ് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ ഇറങ്ങിയത്. മറ്റു മന്ത്രിമാർ ആരും ഇറങ്ങിയില്ല. പി വി അൻവർ ഇതിലും വലുത് പറയുമെന്ന് പാർട്ടി നേതാക്കൾക്ക് ഭയമുണ്ട്. വ്യക്തിപരമായി അൻവറിന് പിന്തുണ നൽകുന്ന കാര്യം പരിഗണിച്ചിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം എൽഡിഎഫ് അംഗമാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അജിത് കുമാറിനെ മുഖ്യമന്ത്രി ആർഎസ്എസ് നേതാക്കളെ കാണാൻ വിട്ടത് തൃശൂർ സഹായം വാഗ്ദാനം നൽകാനാണ്. ഈ കൂടിക്കാഴ്ചയിൽ ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിട്ടും അദ്ദേഹം ചെറുവിരൽ അനക്കിയില്ല. നാല് അന്വേഷണം നടക്കുമ്പോഴും അജിത് കുമാർ അതേ സ്ഥാനത്തിരിക്കുന്നു. രാഷ്ട്രീയ നേതാക്കൾ തമ്മിൽ ബന്ധം ഉണ്ടാവും, വഴിവിട്ട ബന്ധമല്ല. തനിക്കെതിരെ അൻവറിനെ കൊണ്ട് മുഖ്യമന്ത്രി ആരോപണം ഉന്നയിച്ചു. അതേ അൻവർ മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നത് കേരളം കേട്ടാലറക്കുന്ന കാര്യങ്ങളാണ്. പ്രതിപക്ഷം പറഞ്ഞപ്പോൾ ഈ വിഷയങ്ങൾ അന്വേഷിച്ചില്ല. ഇപ്പോൾ അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ അന്വേഷണം നടക്കുന്നു. അൻവറിന് മാത്രമല്ല, മന്ത്രി വി അബ്ദുറഹ്മാനും കോൺഗ്രസ് സംസ്കാരമാണെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. News bureau, Kozhikode.